ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കമ്പത്താണ് സംഭവം. കോട്ടയം കാഞ്ഞിരത്തുമൂട് സ്വദേശികളായ പുതുപ്പറമ്പിൽ അറുപത് വയസ്സുള്ള ജോർജ് പി സക്കറിയ, ഭാര്യ അൻപത്തെട്ട് വയസ്സുള്ള മേഴ്സി, മകൻ ഇരുപത്തിയൊൻപത് വയസ്സുള്ള അഖിൽ എന്നിവരെയാണ് മരിച്ച നിലയിൽ കാറിനുള്ളിൽ കണ്ടെത്തിയത്. ഇവർക്ക് നാല് കോടിയോളം രൂപയുടെ ബാധ്യതയുണ്ടായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. കാഞ്ഞിരത്തുമൂട്ടിലായിരുന്നു കുടുംബം താമസിച്ചിരുന്നത്. ഇവർക്ക് ഇവിടെ തുണിക്കടയുണ്ടായിരുന്നു. സാമ്പത്തിക ബാധ്യത കാരണം കടപൂട്ടി. പിന്നീട് കുടുംബം തോട്ടയ്ക്കാട് വാടക വീട്ടിൽ താമസമാക്കി. മൂന്ന് ദിവസമായി വീട് അടഞ്ഞുകിടക്കുകയായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. കാണാതായ വിവരത്തിൽ പോലീസിന് പരാതി ലഭിച്ചിരുന്നു. ഇതിൽ അന്വേഷണം നടക്കവെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അഖിലിന്റെ പേരിലുള്ള കാറിലാണ് മൃതദേഹങ്ങൾ കിടന്നിരുന്നത്. കാറിന് സമീപത്തു നിന്ന് കീടനാശിനി കുപ്പിയും ലഭിച്ചിട്ടുണ്ട്. ഇവരുടെ ഇളയ മകൻ നിഖിൽ വർഷങ്ങൾക്ക് മുമ്പ് തോട്ടിൽ വീണ് മരിച്ചിരുന്നു. Malayalam television, Idukki.
Happy moments, timeless creations, wedding collections from Kavitha Gold and Diamonds.